V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാണ്ടിക്കാട് ടൗൺ ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും സഹായം, നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളുടെയും സഹായ സഹകരണത്തോടു കൂടി ഒരു സന്ദേശ ശുചീകരണ പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. ഈ വർഷത്തെ ശുചി മഴക്കാലപൂർവ്വ ശുചീകരണം മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പത്രം പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും കൂടി സംയുക്തമായി കൊണ്ട് ഇറക്കുകയും അത് ആശാവർക്കർമാരുടെയൊക്കെ സഹകരണത്തോടു കൂടി എല്ലാ വീടുകളിലും എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഈ പത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പകർച്ചവ്യാധി, മഴക്കാലപൂർവ്വ രോഗങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അടങ്ങിയ ഒരു പത്രമാണ്. അതിൽ ഒമ്പത് കൂപ്പൺ, ഒമ്പത് പേർക്കുള്ള ഒരു സമ്മാനം നമ്മൾ അതിൽ നൽകുന്നുണ്ട്. അതിൽ ആറ് ചോദ്യങ്ങളാണ് അതിലുള്ളത്. ആ ആറ് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് നമ്മളെ വീടിന് ഉത്തരമുണ്ടെങ്കിൽ ആ കൂപ്പൺ എടുത്ത് നമ്മുടെ പരിസരത്തുള്ള അംഗനവാടിയിൽ, നമ്മുടെ പഞ്ചായത്ത് ഓഫീസിലെ, കുടുംബാരോഗ്യ കേന്ദ്രത്തിലൊക്കെ അതിന്റെ ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ അത് നിക്ഷേപിക്കുകയും കൃത്യമായിട്ട് നമ്മൾ അതിന്റെ നറുക്കെടുപ്പെടുത്തുകൊണ്ട് അവർക്ക് അർഹരായ ആളുകൾക്ക് നമ്മൾ അതിന് നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള ഒരു സമ്മാനമാണ് നൽകുന്നത്.
ആധികളും വ്യാധികളുമില്ലാത്ത മഴക്കാലത്തിനായി കൈകോർക്കാമെന്ന സന്ദേശവുമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ടൗൺ ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, ട്രോമാ കെയർ പ്രവർത്തകർ, വ്യാപാരികൾ, യുവജന സംഘടനകൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ P R Rohilnath, Korambel Sankaran, K T Girish Babu, Zainul Abid, health inspector Sreejith Ambrakkattu, Iranjil Akbar Shah, Kanjirakandan Muhammad, Ashraf Pilakkal, Shalini Valarad എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.